ഈ കാണിച്ചിരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ digital camera. ഈ ക്യാമറയ്ക്ക് ഏകദേശം ഒരു കാറിന്റെ അത്രയ്ക്ക് വലുപ്പമുണ്ട്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ക്യാമറകളുടെയും മൊബൈൽ ഫോൺ ക്യാമറകളുടെയും ഒക്കെ ഏറ്റവും കൂടിയ റെസൊല്യൂഷൻ 108 മെഗാ പിക്സലാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഈ കാണുന്ന ക്യാമറയുടെ റെസൊല്യൂഷൻ 3200 മെഗാ പിക്സലാണ്. ഇതുപയോഗിച്ചെടുക്കുന്ന ഒരു ചിത്രം പൂർണ്ണമായി ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ 4K റെസൊല്യൂഷനുള്ള ഏകദേശം 400 TVകൾ ചേർത്ത് വെക്കണം. അത്രയ്ക്ക് വലുതായിരിക്കും ഇതിലെ ഓരോ ചിത്രവും. ഇത്രയും വലിയൊരു ക്യാമറയുടെ ആവശ്യം എന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഓരോ നിമിഷവും ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് supernovaകൾ ദൃശ്യപ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഒരു ഏകദേശ കണക്ക്. അതുപോലെ തന്നെ gamma ray burst, neutron star collision, black hole collision എന്നിങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഓരോ സെക്കൻഡിലും സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ വളരെ ചെറിയൊരു അംശം മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുള്ളൂ. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങളെയൊക്കെ കഴിവതും നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടി പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ ആകാശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു വലിയ CCTV camera വരുന്നുണ്ട്. CCTV camera എന്ന് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്, ശരിക്കും അതൊരു ടെലസ്കോപ്പാണ്. ആ ടെലസ്കോപ്പിനകത്ത് ഉപയോഗിക്കാനാണ് ഇത്രയും വലിയ ഒരു digital camera ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു വലിയ ലക്ഷ്യം കൂടി ഈ ടെലസ്കോപ്പിനുണ്ട്. ഏത് സമയം വേണമെങ്കിലും ഭൂമിയുടെ അടുത്തുകൂടെ കടന്നു പോവുകയോ ഭൂമിയിൽ പതിക്കുകയോ ചെയ്യാവുന്ന ആയിരക്കണക്കിന് ഉൽക്കകൾ നമ്മുടെ സൗരയൂഥത്തിൽ ഭൂമിയുടെ അടുത്ത് തന്നെയുണ്ട്. near-Earth objects എന്നാണ് ഇവയെ വിളിക്കുന്നത്. ഇവയിൽ വളരെ ചെറിയൊരു അംശത്തിനെ മാത്രമേ നമുക്കിതുവരെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവയെ കണ്ടെത്താനും ഈ ടെലസ്കോപ്പ് നമ്മളെ സഹായിക്കും. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ടെലസ്കോപ്പ് ഉപയോഗിച്ചെടുക്കുന്ന ചിത്രങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സ്പേസ് ഏജൻസിക്ക് മാത്രമായിരിക്കില്ല അവൈലബിൾ ആയിരിക്കുക. അതെല്ലാവർക്കും ആക്സസബിൾ ആയിരിക്കും. Large Synoptic Survey Telescope എന്നാണ് ഈ ടെലസ്കോപ്പിന്റെ പേര്. ഇതുപയോഗിച്ച് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റിനെ വിളിക്കുന്നത് Legacy Survey of Space and Time എന്നാണ്. രണ്ടിന്റെയും ഷോർട്ട് ഫോം LSST എന്നാണ്. ഈ ഒരു ടെലസ്കോപ്പിനെ കുറിച്ചും ഇതുപയോഗിച്ച് ചെയ്യാൻ പോകുന്ന പ്രപഞ്ചത്തിന്റെ ഡീറ്റെയിൽഡ് സർവേയെ കുറിച്ചുമാണ് ഇന്നത്തെ video. Hi friends, Science for മാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Hubble telescope, James Webb telescope ഒക്കെ പോലെയുള്ള അത്രയും നല്ല ടെലസ്കോപ്പുകൾ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഇനിയൊരു പുതിയ ടെലസ്കോപ്പ് എന്ന് പലരും ചിന്തിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യസ്ത ആവശ്യങ്ങൾക്കായിട്ട് വ്യത്യസ്ത തരം ടെലസ്കോപ്പുകളാണ് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് വിവിധ വേവ് ലെങ്ത് റേഞ്ചിലുള്ള പ്രകാശം ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കാൻ വ്യത്യസ്ത ടെലസ്കോപ്പുകളാണ് ഉപയോഗിക്കുക. ഹബിൾ ടെലസ്കോപ്പ് വിസിബിൾ പ്രകാശം ഉപയോഗിച്ച് പ്രപഞ്ചത്തിന്റെ ചിത്രങ്ങൾ എടുക്കുമ്പോൾ ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഇൻഫ്രാറെഡ് പ്രകാശം ഉപയോഗിച്ചാണ് പ്രപഞ്ചത്തിന്റെ ചിത്രങ്ങൾ എടുക്കുന്നത്. അതുപോലെ microwave telescope, X-ray telescope, gamma ray telescope എന്നിങ്ങനെ പലതരം ടെലസ്കോപ്പുകളുണ്ട്.
ഇവയൊക്കെ പ്രവർത്തിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ടെലസ്കോപ്പ് മറ്റൊരാവശ്യത്തിനായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ഇതുകൂടാതെ ടെലസ്കോപ്പുകളുടെ ഫീൽഡ് ഓഫ് വ്യൂവിനെ ബേസ് ചെയ്തുകൊണ്ട് മറ്റൊരു തരംതിരിവുണ്ട്. സാധാരണ ടെലസ്കോപ്പുകളുടെ ഫീൽഡ് ഓഫ് വ്യൂ വളരെ ചെറുതായിരിക്കും. ആകാശത്തിന്റെ വളരെ ചെറിയൊരു ഭാഗത്തെ കാര്യങ്ങളെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക എന്നതാണ് അത്തരം ടെലസ്കോപ്പുകളുടെ ലക്ഷ്യം. ഇപ്പൊ ഉദാഹരണത്തിന് ജെയിംസ് വെബ് ടെലസ്കോപ്പിന്റെ കാര്യം തന്നെ എടുത്താൽ അതിന്റെ ഫീൽഡ് ഓഫ് വ്യൂ വളരെ ചെറുതാണ്. ഒരു മണൽത്തരി നമ്മുടെ കയ്യിലെടുത്ത് ആകാശത്തിന്റെ നേരെ നീട്ടിപ്പിടിച്ചാൽ ആ മണൽത്തരി മറയ്ക്കുന്ന ആകാശത്തിന്റെ ഭാഗം എത്രയാണോ അത്രയും ചെറിയ ഒരു പാച്ച് ഓഫ് സ്കൈയുടെ ചിത്രം എടുക്കാനേ ജെയിംസ് വെബ് ടെലസ്കോപ്പിന് ഒരു സമയം കഴിയും. ആ ചെറിയ ഒരു ഏരിയയുടെ ഡീറ്റെയിൽഡ് ചിത്രം എടുക്കുക എന്നതാണ് ആ ടെലസ്കോപ്പിന്റെ ലക്ഷ്യം. പക്ഷെ അത്രയ്ക്ക് നാരോ ഫീൽഡ് ഓഫ് വ്യൂ ഉള്ള ഒരു ക്യാമറ വെച്ച് ആകാശത്തെ മുഴുവനും സ്കാൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഉപയോഗിച്ച് ചന്ദ്രന്റെ അത്രയ്ക്ക് പോകുന്ന ഒരു പാച്ച് ഓഫ് സ്കൈയുടെ ചിത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 84 ചിത്രങ്ങൾ എടുത്ത് അത് മുഴുവനും സംയോജിപ്പിക്കണം. അത്രയ്ക്ക് ചെറുതാണ് അതിന്റെ ഫീൽഡ് ഓഫ് വ്യൂ. അതുകൊണ്ട് തന്നെ മൊത്തം ആകാശത്തെയും പൂർണ്ണമായിട്ട് സ്കാൻ ചെയ്യാൻ ഒരിക്കലും ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല. നമ്മൾ രാത്രി കാണുന്ന ഈ ആകാശത്തെ പൂർണ്ണമായും ഒരു തവണ സ്കാൻ ചെയ്യുക എന്ന് മാത്രമല്ല, അത് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് LSST ടെലസ്കോപ്പിന്റെ പ്രധാന ലക്ഷ്യം. അതിന് വളരെ വൈഡ് ആയിട്ടുള്ള ഫീൽഡ് ഓഫ് വ്യൂ വേണം. LSST ക്യാമറയുടെ ഫീൽഡ് ഓഫ് വ്യൂ ഈ കാണിച്ചിരിക്കുന്നതാണ്. ചന്ദ്രന്റെ 40 ഇരട്ടി വലുപ്പമുള്ള ആകാശത്തിന്റെ ഒരു ഏരിയയെ മൊത്തമായിട്ട് ഒരൊറ്റ ചിത്രത്തിൽ കൊള്ളിക്കാൻ ഈ ക്യാമറയ്ക്ക് കഴിയും. അത്രയ്ക്ക് വൈഡാണ് ഇതിന്റെ ഫീൽഡ് ഓഫ് വ്യൂ. അത്രയും വലിയൊരു ഏരിയയുടെ ചിത്രം ഒറ്റയടിക്ക് എടുക്കുമ്പോൾ അതിനകത്തെ ഫൈൻ ഡീറ്റെയിൽസ് മിസ്സാവാതിരിക്കാനാണ് 3200 megapixels റെസൊല്യൂഷനുള്ള ക്യാമറ ഉപയോഗിക്കുന്നത്. ഒരു ദിവസം തന്നെ ആകാശത്തിന്റെ വ്യത്യസ്ത ഏരിയകളുടെ 1000-ൽ കൂടുതൽ ചിത്രങ്ങൾ LSST എടുക്കും. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നൈറ്റ് സ്കൈ പൂർണ്ണമായും കവർ ചെയ്യാൻ LSSTക്ക് കഴിയും. അത് കഴിയുമ്പോൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ 10 വർഷത്തേക്ക് തുടർച്ചയായി ആകാശത്തെ സ്കാൻ ചെയ്യുക എന്നതാണ് Legacy Survey of Space and Time എന്ന പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നൈറ്റ് സ്കൈയുടെ വ്യത്യസ്ത ഏരിയകളുടെ 1000-ൽ കൂടുതൽ ചിത്രങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ടെലസ്കോപ്പിനെ വളരെ വേഗത്തിൽ തന്നെ തിരിക്കാൻ കഴിയണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പം താരതമ്യേന കുറവായിരിക്കണം. എന്നാൽ വലിപ്പം കുറഞ്ഞാൽ വിദൂരതയിലുള്ള വസ്തുക്കളെ വളരെ വ്യക്തമായിട്ട് കാണാനുള്ള ടെലസ്കോപ്പിന്റെ കഴിവ് കുറയും. ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഒരു പ്രത്യേക തരം ഡിസൈനാണ് ഈ ടെലസ്കോപ്പിനുള്ളത്. അതിന്റെ പ്രൈമറി മിററിന്റെ ഡയാമീറ്റർ 8.4 മീറ്റർ ആണ്. ജെയിംസ് വെബ് ടെലസ്കോപ്പിന്റെ പ്രൈമറി മിററിന്റെ വലിപ്പം വെറും 6.5 മീറ്റർ ആണ്. ഈ പ്രൈമറി മിററിൽ നിന്നും റിഫ്ലക്ട് ചെയ്യുന്ന പ്രകാശം ചെന്ന് പതിക്കുന്നത് 3.4 മീറ്റർ ഡയാമീറ്റർ ഉള്ള സെക്കൻഡറി മിററിലാണ്. അതൊരു കോൺവെക്സ് മിററാണ്. അതിൽ നിന്നും റിഫ്ലക്ട് ചെയ്യുന്ന പ്രകാശം ചെന്ന് പതിക്കുന്നത് 5 മീറ്റർ ഡയാമീറ്റർ ഉള്ള ടെറിഷറി മിററിലാണ്.
അതിനുശേഷമാണ് പ്രകാശം നമ്മൾ നേരത്തെ കണ്ട ക്യാമറയുടെ ലെൻസിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ഒരു ഡിസൈൻ വഴി ടെലസ്കോപ്പിന്റെ വലുപ്പം കുറയ്ക്കാനും എന്നാൽ വിദൂരതയിലേക്ക് നോക്കാനുള്ള കഴിവ് കുറയാതെ നിർത്താനും സാധിക്കും. ഈ മിറർ അറേഞ്ച്മെന്റും ഈ ക്യാമറയും ചേർന്നാണ് ഇത്രയും വലിയൊരു ഫീൽഡ് ഓഫ് വ്യൂ LSSTക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ക്യാമറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം 3200 megapixels റെസൊല്യൂഷനുള്ള അതിന്റെ സെൻസർ തന്നെയാണ്. 16 megapixels ഉള്ള 200ഓളം CCD ഡിറ്റക്ടറുകൾ ചേർത്താണ് ഈ വലിയ സെൻസർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപയോഗിച്ചെടുക്കുന്ന ഒരു ചിത്രത്തിന്റെ ഡേറ്റ സൈസ് 6 ഗിഗാബൈറ്റ് ആണ്. അപ്പോൾ 1000 ചിത്രങ്ങളെന്ന് പറയുമ്പോൾ അത് 6 ടെറാബൈറ്റ് ഡാറ്റയായി. അതായത് ഒരു ദിവസത്തെ ചിത്രങ്ങൾ സ്റ്റോർ ചെയ്യാൻ തന്നെ ഒരു ഹാർഡ് ഡിസ്ക് ഫുള്ളായിട്ട് വേണം. അപ്പോൾ 10 കൊല്ലം കൊണ്ട് എന്തുമാത്രം ഡേറ്റ ജനറേറ്റ് ആവും എന്നൊന്ന് ആലോചിച്ച് നോക്കി. അത്രയും ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനുമുള്ള സംവിധാനങ്ങൾ ഈ ടെലസ്കോപ്പിന്റെ ഒപ്പം തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ സെൻസറിന്റെ മുന്നിലായിട്ട് പല വേവ് ലെങ്ത് റേഞ്ചിലുള്ള പ്രകാശത്തെ ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഫിൽട്ടർ അസംബ്ലി ഉണ്ട്. ആവശ്യാനുസരണം ഇതിൽ ഏത് ഫിൽട്ടർ വേണമെങ്കിലും സെൻസറിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാം. അതുവഴി വ്യത്യസ്ത വേവ് ലെങ്തിലുള്ള പ്രകാശം ഉപയോഗിച്ച് ചിത്രമെടുക്കാൻ കഴിയും. ഈ ഫിൽട്ടർ അറേഞ്ച്മെന്റിന്റെ ഫ്രണ്ടിലായിട്ടാണ് ക്യാമറയുടെ ലെൻസ് അസംബ്ലി ഉള്ളത്. 3 ലെൻസുകളാണ് ഈ ലെൻസ് അസംബ്ലിയിലുള്ളത്. അതിലെ മെയിൻ ലെൻസിന്റെ ഡയമീറ്റർ 5 അടിയാണ്. ഏറ്റവും വലിയ ലെൻസ് എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉള്ളത് ഈ ലെൻസിനാണ്. ഈ മൊത്തം ക്യാമറയുടെ വെയിറ്റ് ഏകദേശം 2800 കിലോഗ്രാം ആണ്. ഈ ക്യാമറയും നേരത്തെ കണ്ട മിററുകളും ചേർന്ന കംപ്ലീറ്റ് അസംബ്ലി ആവശ്യാനുസരണം തിരിക്കാൻ കഴിയുന്ന ഒരു മെക്കാനിക്കൽ സംവിധാനത്തിന്റെ മുകളിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഓരോ ചിത്രവും എടുത്തു കഴിയുമ്പോൾ ഒട്ടും കാലതാമസമില്ലാതെ തന്നെ പുതിയ ഡയറക്ഷനിലേക്ക് തിരിയാനും പെട്ടെന്ന് തന്നെ ആ പൊസിഷനിൽ സ്റ്റേബിൾ ആയിട്ട് ലോക്ക് ചെയ്യാനുമുള്ള കപ്പാസിറ്റി ഈ ഒരു സംവിധാനത്തിനുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഇത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടെലസ്കോപ്പ് നിർമ്മിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. LSSTയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് നൈറ്റ് സ്കൈയുടെ ചിത്രം പകർത്താൻ അതിന് കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, ഒരു തവണ കംപ്ലീറ്റ് നൈറ്റ് സ്കൈയും കവർ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രോസസ്സ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതുവഴി പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റവും ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ റെക്കോർഡ് ചെയ്യാൻ LSSTക്ക് കഴിയും. സാധാരണ വളരെ പതുക്കെ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ നമ്മൾ Timelapse videos എടുക്കാറുണ്ട്. അതായത് പൂവ് വിരിയുന്നതിൻ്റെയും ചെടി വളരുന്നതിൻ്റെയും ഒക്കെ Timelapse വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിന്റെ 10 വർഷത്തെ ടൈം ലാപ്സ് വീഡിയോ ആണ് LSST എടുക്കാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും ഒക്കെ സ്ഥാനം മാറുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ടൈം ലാപ്സ് വീഡിയോ വഴി നമുക്ക് കഴിയും. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഭൂമിയോട് താരതമ്യേന അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഉൽക്കകളെ ഇതുവഴി കണ്ടെത്താം എന്നുള്ളതാണ്. സൗരയൂഥത്തിന്റെ പല ഭാഗത്തായിട്ട് ഒരുപാട് asteroids ഉള്ളതായിട്ട് നമുക്കറിയാം.
ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് മാർസിനും ജൂപ്പിറ്ററിനും ഇടയിലാണ്. അതാണ് പ്രധാന ആസ്ട്രോയിഡ് ബെൽറ്റ്. അതുകൂടാതെ ഭൂമിയുടെ സൂര്യന് ചുറ്റുമുള്ള ഓർബിറ്റിന്റെ അടുത്ത് കൂടെ തന്നെ സൂര്യനെ വലം വെക്കുന്ന ആയിരക്കണക്കിന് ആസ്ട്രോയിഡുകളുണ്ട്. ഇവയെയാണ് near-Earth objects അഥവാ NEOs എന്ന് വിളിക്കുന്നത്. ഇവയിൽ പലതിൻ്റെയും ഓർബിറ്റ്സ് ഭൂമിയുടെ ഓർബിറ്റിനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അത്തരം NEOs ഭൂമിക്ക് ഒരു ഭീഷണി തന്നെയാണ്. ഈ നിയർ എർത്ത് ഓബ്ജക്ട്സിലെ ചെറിയൊരു ശതമാനത്തെ മാത്രമേ നമുക്ക് ഇതുവരെ ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഇവ നമ്മുടെ ആകാശത്തിലൂടെ വളരെ വേഗം തന്നെ കടന്നു പോകുമെന്നുള്ളത് കൊണ്ട് പലപ്പോഴും നോർമൽ ടെലസ്കോപ്പുകളിൽ ഇവ പെടാറില്ല. എന്നാൽ LSST ആകാശത്തെ തുടർച്ചയായിട്ട് സ്കാൻ ചെയ്യുന്നതുകൊണ്ട് അതെടുക്കുന്ന ചിത്രങ്ങളിൽ ഇത്തരം വസ്തുക്കൾ പതിയാൻ നല്ല സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത്തരം വസ്തുക്കൾക്ക് ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ തന്നെ ആകാശത്ത് കാര്യമായ സ്ഥാനചലനം സംഭവിക്കും. LSST ആകാശത്തിന്റെ ഒരേ ഏരിയയുടെ തന്നെ ചിത്രങ്ങൾ ആവർത്തിച്ചെടുക്കുമ്പോൾ ആ ചിത്രങ്ങളിൽ നിന്നും ഈ സ്ഥാനചലനം കണ്ടുപിടിക്കാൻ സാധിക്കും. നിയർ എർത്ത് ഒബ്ജക്ട്സിനെ ട്രാക്ക് ചെയ്യുകയും കാറ്റലോഗ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് LSST മിഷന്റെ ഒരു പ്രധാന ലക്ഷ്യം. ഇതുവഴി ഭൂമിയുടെ നേരെ വരാൻ സാധ്യതയുള്ള ആസ്ട്രോയിഡ്സിനെ നേരത്തെ കൂട്ടി കണ്ടെത്താനും വാർണിംഗ് തരാനും LSSTക്ക് കഴിയും. ഓരോ പുതിയ ചിത്രം എടുത്തു കഴിയുമ്പോഴും ആകാശത്തിന്റെ അതേ സ്ഥലത്തിന്റെ മുന്നത്തെ ചിത്രങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത ശേഷം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു അലേർട്ട് ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയർ LSSTയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഓരോ ചിത്രത്തിന്റെയും ഡേറ്റ സൈസ് കൂടുതലായതുകൊണ്ട് ഇത്തരമൊരു സോഫ്റ്റ്വെയർ നിർമ്മിക്കുക എന്നത് ഒരു വലിയ ചാലഞ്ച് തന്നെയാണ്. ആസ്ട്രോയിഡുകളെ മാത്രമല്ല, സൗരയൂഥത്തിനോട് താരതമ്യേന അടുത്ത് കിടക്കുന്ന സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോളുകളെയും ഇത്തരത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. സാധാരണഗതിയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തൊരു ബ്ലാക്ക് ഹോളിനെ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവയിൽ നിന്നും പ്രകാശം പുറത്തു വരുന്നുണ്ടായിരിക്കില്ല. എന്നാൽ ഈ ബ്ലാക്ക് ഹോളുകൾ വളരെ ശക്തമായ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു നക്ഷത്രത്തിന്റെ മുന്നിൽ കൂടെ ഒരു ബ്ലാക്ക് ഹോൾ കടന്നുപോയാൽ ആ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശത്തിന് ലെൻസിങ് സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതുവഴി ആ ബ്ലാക്ക് ഹോളിനെ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ അത് കാണണമെന്നുണ്ടെങ്കിൽ ആ നക്ഷത്രത്തെ നമ്മൾ സ്ഥിരമായിട്ട് മോണിറ്റർ ചെയ്യണം. LSST പോലെയുള്ള ഒരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിൽ അത് സാധ്യമാകും. ഒരേ നക്ഷത്രത്തിന്റെ ആവർത്തിച്ചുള്ള ചിത്രങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അതിന്റെ പ്രകാശത്തിന് ഒരു വ്യത്യാസം സംഭവിച്ചാൽ അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. LSSTയുടെ അടുത്ത പ്രധാന ലക്ഷ്യം പ്രപഞ്ചത്തിലെ ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യവും ഡിസ്ട്രിബ്യൂഷനും കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഗ്രാവിറ്റി പ്രകാശത്തിന്റെ പാതയെ വളയ്ക്കും എന്ന് നമുക്കറിയാം. വിദൂരമായ ഒരു ഗാലക്സിയിൽ നിന്നും നമ്മുടെ അടുത്തെത്തുന്ന പ്രകാശം കടന്നു വരുന്ന വഴിക്ക് പലതരം വസ്തുക്കളുടെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് മൂലം വളയും. ഇതുമൂലം ഗാലക്സികളെ എപ്പോഴും അവയുടെ ശരിയായ സ്ഥാനങ്ങളിൽ നിന്നും ഒരല്പം മാറിയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഒരേ ഗാലക്സിയുടെ തന്നെ മൾട്ടിപ്പിൾ ഇമേജസ് ഒരേ സമയം നമ്മൾ കാണുന്നുണ്ടായിരിക്കും. നമുക്ക് കാണാവുന്ന വസ്തുക്കളുടെ ഗ്രാവിറ്റി മൂലം പ്രകാശം എന്തുമാത്രം വളഞ്ഞു എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷെ dark matter മൂലം പ്രകാശം എന്തുമാത്രം വളഞ്ഞു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല.
ഗാലക്സിയുടെ 10 വർഷത്തെ Timelapse video എടുത്ത ശേഷം ഈ 10 വർഷത്തിനിടയിൽ ഗാലക്സികളുടെ സ്ഥാനത്തിൽ എന്ത് മാറ്റം വന്നു എന്ന് നോക്കിയാൽ അതിൽ നിന്നും dark matter മൂലമുള്ള ദിശമാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുവഴി പ്രപഞ്ചത്തിലെ ഡാർക്ക് മാറ്ററിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൗരയൂഥത്തിൽ ഒരു 9th planet ഉണ്ട് എന്നുള്ള രീതിയിലുള്ള സൂചനകൾ കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഗ്രഹങ്ങളുടെ സ്ഥാനം ആകാശത്ത് മാറുന്നത് വേഗത്തിലാണ്. അതുകൊണ്ട് തന്നെ അവയുടെ ചലനം LSST എടുക്കുന്ന Timelapse വീഡിയോയിൽ പതിയാൻ സാധ്യത കൂടുതലാണ്. ഒരു 9ാം പ്ലാനറ്റ് ഉണ്ടെങ്കിൽ അതിനെ കണ്ടുപിടിക്കാൻ ഈ ഒരു ടെലസ്കോപ്പ് വഴി സാധിക്കും. നമ്മുടെ പ്രപഞ്ചത്തിൽ ഓരോ സെക്കൻഡിലും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് supernovaകൾ ദൃശ്യപ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇതുകൂടാതെ പലപ്പോഴും രണ്ട് ബ്ലാക്ക് ഹോളുകൾ തമ്മിൽ മെർജ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, ന്യൂട്രോൺ സ്റ്റാറുകൾ മെർജ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, പിന്നെ ഗാമാറേ ബേസ്റ്റുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊന്നും പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പെടാറില്ല. കാരണം ഇവയെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. പിന്നെ നമ്മുടെ നോർമൽ ടെലസ്കോപ്പുകളുടെ നേരോ ഫീൽഡ് ഓഫ് വ്യൂവിനകത്ത് വെച്ച് തന്നെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് നമ്മളത് കാണുന്നത്. അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എന്നാൽ LSST night സ്കൈയെ തുടർച്ചയായിട്ട് സ്കാൻ ചെയ്യുന്നത് കൊണ്ട് ഇത്തരമൊരു എവന്റ് അതിൽ പതിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൂടാതെ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലെ നക്ഷത്രങ്ങളുടെ സ്ഥാനം മാറുന്നത് LSST എടുക്കുന്ന ചിത്രങ്ങളിൽ വ്യക്തമായിട്ട് പതിയും. നമ്മുടെ സ്വന്തം ഗാലക്സിയുടെ ഒരു ഡീറ്റെയിൽഡ് മാപ്പ് ഉണ്ടാക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു ടെലസ്കോപ്പാണ് ഈ Large Synoptic Survey telescope. ഇത് സ്ഥിതി ചെയ്യുന്ന ഒബ്സർവേറ്ററിയെ വെരാ സി റൂബൻ ഒബ്സർവേറ്ററി എന്നാണ് വിളിക്കുന്നത്. ചിലി എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചിലി ഉള്ളത് ഭൂമിയുടെ സദേൺ ഹെമിസ്ഫിയറിലാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ സദേൺ ഹെമിസ്ഫിയറിൽ നിന്നും കാണാൻ കഴിയുന്ന ആകാശത്തെ മാത്രമേ ഈ ടെലസ്കോപ്പിന് സ്കാൻ ചെയ്യാൻ കഴിയൂ. ഭൂമിയുടെ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ചില വൈഡ് ഫീൽഡ് സർവേ ടെലസ്കോപ്പുകൾ ഉണ്ടെങ്കിലും അവയൊന്നും LSSTയുടെ അടുത്ത് പോലും വരില്ല. ചൈന നിർമ്മിക്കുന്ന വൈഡ് ഫീൽഡ് സർവേ ടെലസ്കോപ്പാണ് LSSTയുടെ കപ്പാസിറ്റിയോട് കിടപിടിക്കാവുന്ന നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ള ഒരു ടെലസ്കോപ്പ്. LSSTയുടെ നിർമ്മാണത്തിന് ഗവൺമെന്റ് ഫണ്ടിങ് കൂടാതെ ചാൾസ് സിമോണി, ബിൽ ഗേറ്റ്സ് ഒക്കെ പോലെയുള്ള സമ്പന്നരായ പല വ്യക്തികളും ചില പ്രൈവറ്റ് കമ്പനികളും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ടെലസ്കോപ്പിൽ നിന്നുള്ള ഡാറ്റ ലോകം മുഴുവനുമുള്ള സയൻസ് കമ്മ്യൂണിറ്റിക്കും അവൈലബിൾ ആകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെങ്ങനെ സാധ്യമാക്കും എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭൂമി നേരിടാൻ പോകുന്ന ചില ഭീഷണികളെ നേരത്തെ കൂട്ടി കണ്ടെത്താനും ഈ ഒരു ടെലസ്കോപ്പ് സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.